Hi, welcome back to Carte Blanche by Dana. അപ്പോൾ ഇന്ന് ഒരു നോമ്പ് വ്ളോഗാണ്. നോമ്പ് ദിവസം ഞാൻ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള വ്ളോഗാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അത്താഴം തൊട്ടിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്താഴം ഞാൻ പന്ത്രണ്ടര ഒരു ഒരു മണിയൊക്കെ ആകുമ്പോഴാണ് കഴിക്കാറ്. കാരണം മക്കളായതിനു ശേഷം എൻ്റെ അത്താഴമൊക്കെ ഈ ഒരു ടൈമാണ്. ഉറങ്ങാൻ ലേറ്റ് ആവും, ഒരു മണി ഒന്നരയൊക്കെ ആവും ചിലപ്പം. അപ്പോൾ എപ്പോഴാണോ ഉറങ്ങുന്നത് അതിന് തൊട്ട് മുന്നായിട്ട് ഞാൻ അത്താഴം കഴിച്ചിട്ട് കിടക്കും. പിന്നെ ഇടയ്ക്ക് വാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് വരെ വെള്ളമൊക്കെ എണീറ്റിട്ട് കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളാവുന്നതിന് മുന്നേയൊക്കെ ഒരുപാട് അത്താഴമൊക്കെ എണീറ്റ് ചോറും ഒക്കെ കഴിക്കാറൊക്കെയുള്ള ആളാണ്. പക്ഷെ ഇപ്പോൾ ഇത് ശീലമായി. ഇപ്പം എന്തെങ്കിലും സ്നാക്സ് പോലെ എന്തെങ്കിലും കഴിച്ചാൽ മതി, അങ്ങനെയാണ്. പിന്നെ നമ്മൾ പറയില്ലേ, ഓവറായിട്ട് കഴിക്കുമ്പോൾ പിന്നെ വിശക്കണ പോലെ എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ ഇപ്പോൾ എനിക്കങ്ങനെ വിശപ്പൊന്നും വരാറില്ല കേട്ടോ. അപ്പം എന്തായാലും ഇപ്പോൾ ഒരു പന്ത്രണ്ടര ആയിട്ടുണ്ട്. ഇന്ന് മക്കൾ വേഗം ഉറങ്ങി, അല്ലെങ്കിൽ ചിലപ്പോൾ ഇവിടെ കൂടി നടക്കുന്നുണ്ട്. ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുള്ളത് ഇതൊക്കെയാണ്. ചെറുതായിട്ട് പിന്നെ ബണ്ണുണ്ട്. ഇത് കഴിച്ചിട്ട് ആവശ്യമുണ്ടെങ്കിൽ ബണ്ണ് കഴിക്കും, അങ്ങനെയാണ് കേട്ടോ.
നോമ്പിന് അത്താഴം കഴിക്കാനാണെങ്കിലും നോമ്പ് തുറക്കാനാണെങ്കിലും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ടെങ്കിലും നമുക്ക് ഒരാളെങ്കിലും കമ്പനിക്കുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. ഇതിപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ടാണ് ഞാനിങ്ങനെ മടി പിടിച്ചിട്ട് രാത്രി കഴിച്ചിട്ട് കിടക്കുന്നത് കേട്ടോ. പണ്ടൊക്കെ ഞാൻ എൻ്റെ ഗ്രാൻഡ് മദറൊക്കെ ഉള്ള സമയത്തൊക്കെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഇങ്ങനെ ചോറും കറിയും ഒക്കെ കഴിക്കും. നല്ല ചെമ്മീൻ ചാറും മോര് കറിയൊക്കെ കൂട്ടി കഴിക്കുന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേക രുചിയും അങ്ങനെ. ഇപ്പം നമ്മളെ കുത്തിപ്പൊക്കാനൊന്നും ആരും ഇല്ലല്ലോ.
കാരണം നോമ്പ് ലാസ്റ്റ് ആവും തോറും നമുക്ക് കൂടുതൽ ടയർഡ്നെസ് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എല്ലാ നോമ്പും ഞാൻ എടുത്തു. പിന്നെ കൂടുതൽ ടയർഡ്നെസ് വരുമ്പം മുഖത്തിന് ഭയങ്കരമായിട്ട് ടയർഡ്നെസ് ഫീൽ ചെയ്യും. പക്ഷേ എനിക്ക് നോമ്പ് എടുക്കുന്ന ടൈമിൽ ബാക്കിയുള്ള സമയത്തിനേക്കാളും എനർജി ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. കുഞ്ഞ് തൊട്ടെടുക്കുന്നതായതുകൊണ്ട് ആവാം. എന്തായാലും എനിക്ക് അങ്ങനെ ഇപ്പോൾ നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷെ ദാഹമെന്നൊന്നും പറയാൻ പറ്റില്ല, ചില സമയത്ത് അത്രയേ ഉള്ളൂ. അല്ലാതെ അങ്ങനെ ദാഹിക്കുക വിശപ്പ് വിശപ്പൊന്നും അങ്ങനെ വരാറില്ല. ആ സമയം വരെ ചിലപ്പം അത്താഴം കഴിക്കാതെ വിശക്കില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വന്നിട്ടില്ല. ചില സമയത്ത് ഒരു ആറ് മണി അഞ്ച് മണി ആവണ സമയത്ത് ജസ്റ്റ് ഒന്ന് വിശക്കുന്നല്ലാതെ അല്ലാതെ വിശപ്പൊന്നും വരും. ബാക്കി വിശേഷങ്ങളൊക്കെ കണ്ടു നോക്കൂ. ഹായ് ഗായ്സ്, അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റു. ഇനി പപ്പയ്ക്കും ചിന്തയ്ക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കണം. ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞില്ലേ, അതൊരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയപ്പോൾ അത്താഴം കഴിച്ച് കഴിഞ്ഞത്. പിന്നെ ഇതാ ഇപ്പോൾ എണീറ്റ് ബ്രഷൊക്കെ ചെയ്ത് ഫ്രഷായി പിന്നെ പ്രയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദാ കിച്ചണിലോട്ട് വന്നേക്കാണ്. ഇനി അവർക്ക് ദോശ ഉണ്ടാക്കണം. കറിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, അവർ കെച്ചപ്പോ അങ്ങനെ എന്തെങ്കിലും കൂട്ടി കഴിക്കും. പിന്നെ ക്രിസ്പി ആണെന്നുണ്ടെങ്കിൽ അവർക്ക് കറിയുടെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ അത് കൊടുത്തുവിടാനും ദോശ തന്നെ മതി പപ്പയ്ക്ക്, അതാണ് ഇഷ്ടം. അപ്പം അതുണ്ടാക്കിയാണ്. അത് കഴിഞ്ഞിട്ട് ഇനി ഇവരെ വിട്ടിട്ട് വേണം കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാത്രി ഞാൻ അത്താഴം കഴിക്കുന്നതിന് മുമ്പ് മേലൊക്കെ കഴുകിയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഫ്രഷായി കിടന്നു കഴിഞ്ഞാൽ പിന്നെ രാവിലെ എഴുന്നേറ്റ് ഹറിബറി ആയിട്ട് കുളിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവരെല്ലാം വിട്ട് കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ട് ഫ്രഷ് ആവാം എന്ന് വിചാരിച്ചു. അങ്ങനെ
ദോശയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ദോശ അടുപ്പത്തുണ്ട്. ഇനി വെജിറ്റബിൾസൊക്കെ കഴുകാൻ വെച്ച് അത് അരിഞ്ഞ് എടുത്ത് സാലഡാക്കി കൊടുത്തു വിടണം. പിന്നെ അവരെ പപ്പ എഴുന്നേറ്റിട്ടുണ്ട്, ചിണ്ടനെ എഴുന്നേൽപ്പിക്കണം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. ചിണ്ട കുറച്ച് സ്ലോ ആയിട്ട് എണീറ്റാലും കുഴപ്പമില്ല, പപ്പയ്ക്കാണല്ലോ ആദ്യം സ്കൂളിൽ പോകേണ്ടത്. അങ്ങനെ എണീറ്റ് അവിടെ ആളെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം അവിടെ ഇവിടെ ഇങ്ങനെ കിടക്കലും ഇരിക്കലൊക്കെ ആയിട്ട് നടക്കും. ചിലപ്പോൾ ഇവിടെ വന്ന് ചെക്ക് ചെയ്യാറുണ്ട്. പക്ഷേ ഇന്നെന്തോ കിച്ചണിലേക്ക് വന്നിട്ടില്ല. ഇന്ന് അവിടെ ഡാഡി ഉണ്ട്. അപ്പോൾ ഡാഡിയുടെ അടുത്ത് കിടക്കുകയാണ്. അപ്പം ഹസ്ബൻഡിന് മീൻകറി ഉണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് ഇന്നലത്തെ. അപ്പം അത് കൂട്ടിയിട്ട് കഴിക്കും. ആൾ ചിലപ്പോഴേ ഉണ്ടാവുള്ളൂ ബ്രേക്ക്ഫാസ്റ്റിന്, ചിലപ്പോൾ നേരത്തെ പോവും. അങ്ങനെ ഉണ്ടെങ്കിൽ ടൈമില്ലാന്ന് പറഞ്ഞിട്ട് കഴിക്കാതെ പോകാറുണ്ട്. അപ്പം മക്കൾക്ക് പിന്നെ മീൻകറി ചിലപ്പം ഇഷ്ടമാണ്, അല്ലെങ്കിൽ വേണ്ടാന്ന് പറയും. ചിലപ്പോൾ കച്ചപ്പും കൂട്ടില്ല. കെച്ചപ്പ് ആയതുകൊണ്ട് ചിലപ്പോൾ കൂട്ടും. ഞാൻ കെച്ചപ്പൊന്നും അങ്ങനെ എപ്പോഴും കൊടുക്കൊന്നുമില്ല കേട്ടോ, വല്ലപ്പോഴും ഇതുപോലെ കൊടുക്കുള്ളൂ. അല്ല മിക്കവാറും ദോശ മാത്രം വെച്ച് കൊടുക്കും, അല്ലെങ്കിൽ സാലഡോ അങ്ങനെ എന്തെങ്കിലും. ചട്നി ഉണ്ടാക്കാറുണ്ട്. ഇന്നിപ്പോൾ ചട്നി ഉണ്ടാക്കുന്നില്ല. അങ്ങനെ
അപ്പോൾ സാലഡിന് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസും പിന്നെ ഗോവയ്ക്കയും പിന്നെ കുറച്ച് നെല്ലിക്കയൊക്കെ വിനീഗറും മഞ്ഞളൊക്കെ ഇട്ടിട്ട് ഞാൻ മാറ്റി വെച്ചേക്കാണ്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാതും കൂടി ഒരുമിച്ച് ഇട്ടെന്നുള്ളൂ. ഞാൻ യൂഷ്വലി ഇങ്ങനെയാണ് ചെയ്യാറ്. കടയിൽ നിന്ന് വാങ്ങുന്ന പച്ചക്കറികളിലൊക്കെ തന്നെ കീടനാശിനികൾ അടിച്ചിട്ട് വരാൻ സാധ്യത കൂടുതലാണല്ലോ. അതുകൊണ്ടാണ് വിനീഗറിലും മഞ്ഞളിലും ഇട്ട് വെക്കുന്നത് കേട്ടോ. പപ്പയും ചിണ്ടയും ബ്രഷ് ചെയ്യിപ്പിക്കുകയാണ്. വീഡിയോ എടുക്കുന്നത് കണ്ടുകൊണ്ട് ഒതുങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര ബഹളമൊക്കെ ആയിരിക്കും ഈ ടൈമിൽ. രാവിലെ പിന്നെ ഇവർക്ക് വാശി പിടിക്കാൻ ഒരു കാരണവും വേണ്ട. ഇപ്പോൾ ഒന്ന് കുളിച്ചിട്ട് കഴിക്കാന്ന് പറഞ്ഞപ്പോൾ അത് പറ്റില്ല. ബ്രഷ് ചെയ്തപ്പം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. പപ്പ കുളിച്ചിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ വരാന്തയിലിരുന്ന് കഴിക്കണം എന്ന് പറഞ്ഞു. കുറച്ച് നാളായിട്ട് എക്സാം ടൈമിലൊക്കെ അവിടെ ഇരുന്നിട്ടാണ് കഴിച്ചിരുന്നത്. അപ്പോൾ ആൾക്ക് അത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചിണ്ടയ്ക്കും അവിടെ ഇരുന്ന് കഴിക്കണം. അപ്പോൾ പപ്പ ഇരുന്ന് കഴിക്കുമ്പം ചിന്ന ഇടയ്ക്ക് ഇങ്ങനെ വാശിയൊക്കെ പിടിക്കുന്നുണ്ടെങ്കിലും കുഴപ്പമില്ലാതെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ദാ ഇത് ഞങ്ങളുടെ വരാന്തയിൽ നിന്നുള്ള വ്യൂ ആണ്.
അവർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് ഞാൻ അവരുടെ സ്നാക്ക് ബോക്സ് റെഡിയാക്കാൻ വേണ്ടി പോയി. ആദ്യം പപ്പയുടെ സ്നാക്ക് ബോക്സ് റെഡിയാക്കിയാണ്. ഇപ്പോൾ ഈ ഒരു ചെറിയ പാത്രം മതി എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോകാറ്. പിന്നെ ഇത് സ്റ്റീലായതുകൊണ്ട് ഞാൻ ഇത് തന്നെ കൊടുത്തു വിടാറ്. അപ്പോൾ ഇതിൽ ഒരു ദോശ പിച്ചിട്ടു, പിന്നെ രണ്ട് ഡേറ്റ്സും കുരു കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഡേറ്റ്സ് ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ തിരിച്ചു കൊണ്ടുവരും. എന്തായാലും രണ്ടും കൊടുത്തു വിടാണ്. പപ്പ റെഡിയായി ഡാഡിയുടെ കൂടെയാണ് ഇന്ന് സ്കൂളിൽ പോകുന്നത്. Okay, bye, see you.
Bye.
See you.
Tata. Bye.
Chinta അവർ പോകുന്നത് കണ്ടിട്ട് പിണങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. ചിന്ത റെഡി ആവാത്തതുകൊണ്ട് ഇപ്പൊ പോവാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ പിണങ്ങിയിരിക്കുകയാണ്. ഇനി ചിണ്ടനെ ഒരുക്കി വിടണം. ഇനി അതാണ് എൻ്റെ അടുത്ത പണി. അതിനായിട്ട് ഇതാ ഞാൻ ഈ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്.
ഇതാ ഇത് ഈ ഭാഗം കൊണ്ട് സ്ലൈസ് ചെയ്തിട്ട് കുക്കമ്പറും ക്യാരറ്റും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് തൈരിലിടുമ്പോൾ അവർക്ക് കഴിക്കാൻ എളുപ്പമുണ്ട്. പിന്നെ തക്കാളി മാത്രം ഞാനിങ്ങനെ അരിഞ്ഞിട്ടു. പിന്നെ ഓണിയൻ അവർക്ക് ഇഷ്ടമല്ല, അപ്പോൾ അതുകൊണ്ട് ഇത് മൂന്നുമാണ്. ഇനി ബാക്കി എങ്ങനെയാണ് ഞാൻ സാലഡ് ആക്കുന്നതെന്ന് കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് പെപ്പർ പൗഡർ ഒക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് വേണ്ട തൈരും ഒഴിക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി സലാഡ് റെഡിയായി. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എനിക്കും ഇഷ്ടമാണ്. ചിന്തയ്ക്ക് അംഗൻവാടിയിൽ കൊടുത്തു വിടാനുള്ള സാലഡ് ആക്കാണ് ഞാൻ.
ഗൈസ്, അപ്പോൾ ഞാൻ കുളിച്ചു. ഇനി ചിണ്ടനെ കൊണ്ടുവിടണം. അതാണ് ഇനി എൻ്റെ അടുത്ത ഡ്യൂട്ടി. കണ്ടു നോക്കാം.
ഞാൻ അങ്ങാടി പോവാം.
ആ, അവിടെ ആരൊക്കെ ഉണ്ട്?
അതുകൊണ്ട് സ്വീകരിണ്ട്.
ആ ആ
എന്നും ഇതുപോലെ ഹാപ്പി ആയിട്ടാണ് ചിന്ത അംഗൻവാടി വരെ പോവുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പോരാൻ നിൽക്കുമ്പോൾ ഭയങ്കര കരച്ചിലാണ്. ഞാൻ പോന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓക്കെ ആയിക്കോളും.
ഇപ്പോൾ ഗൈസ്, ഞാൻ ചിണ്ടനെ കൊണ്ടുവിട്ടു. ഇനി വീട്ടിൽ പോയിട്ട് കുറേ പണികൾ ബാക്കിയുണ്ട്, അതൊക്കെ ചെയ്യണം. അങ്ങനെ ആണ് ഇനി അവർ വരുന്നവരെ എൻ്റെ കിച്ചൺ വർക്കും പിന്നെ കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്യും കേട്ടോ. അങ്ങനെയാണ് അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ വന്ന് കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ റെസ്റ്റ് ചെയ്ത് ഇങ്ങനെ മൊബൈലൊക്കെ നോക്കി വാട്സപ്പും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്.
പതിവ്.
ഇനി കുറച്ച് നേരം ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ചെയ്തിട്ടിരിക്കും. പിന്നെ ഒരു പതിനൊന്ന് പതിനൊന്നര ഒക്കെ ആകുമ്പോൾ അടുത്ത പണികൾ സ്റ്റാർട്ട് ചെയ്യും. ലഞ്ചിൻ്റെ കാര്യങ്ങളും ലഞ്ചിൻ്റെ ഒക്കെ ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ വെജിറ്റബിൾസൊക്കെ. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് കഴിഞ്ഞ് ചോറ് വെക്കണം, അങ്ങനെയുള്ള പണികൾ. പിന്നെ വാഷിങ് ചിലപ്പോഴാണ് ഞാനിപ്പോൾ ചെയ്യുള്ളൂ, ചിലപ്പോൾ നൈറ്റിലായിരിക്കും ചെയ്യുക. അങ്ങനെ അത് അക്കോർഡിംഗ്ലി എൻ്റെ ടൈം പോലെ ഞാൻ മാനേജ് ചെയ്തിട്ട് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് പൊപ്പന് ഒരു മണിയാകുമ്പോൾ തിരിച്ച് വിളിക്കാൻ വേണ്ടിയിട്ട് പോകണം.
അങ്ങനെ കുറേ പണികളുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഗോവയ്ക്ക് ഉപ്പേരി വെക്കാൻ പോവാണ്. ഞങ്ങൾ ഉപ്പേരി എന്നാണ് പറയാ കേട്ടോ, നിങ്ങള് മെഴുക്ക് പുരട്ടിന്നായിരിക്കും. എന്തായാലും സാധാരണ ഗോവയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ചൊന്നോ രണ്ടോ പീസ് കഴിച്ച് കഴിഞ്ഞാൽ പപ്പ മടുക്കും. പിന്നെ ഞാൻ അതിൽ മുട്ട ഇട്ടിട്ട് ഒരു സ്പെഷ്യൽ ആക്കിയിട്ടുള്ളൊരു ഉപ്പേരി വെച്ച് കൊടുക്കാന്ന് വിചാരിച്ചു. ഇനി ആള് കഴിക്കുകയാണെങ്കിലോ, അപ്പൊ മുട്ടയുടെയൊക്കെ ചിലപ്പോൾ മുട്ട മാത്രം പെറുക്കി കഴിക്കും. എന്നാലും തേങ്ങ ഇട്ടപ്പം തേങ്ങ മാത്രം ചമ്മന്തി എന്ന് പറഞ്ഞ് കഴിച്ചിരുന്നു. അപ്പം തക്കാളിയൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം കൂടിയിട്ട് ഇട്ടിട്ടുള്ള ഒരു സെറ്റപ്പ് ചെയ്യാൻ പോണ.
ഈ ഉപ്പേരി എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിലേക്ക് സവാള ഇട്ട് വഴറ്റി ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് പെപ്പർ പൗഡർ, പിന്നെ ഒരു തക്കാളി, അതുപോലെ ഗോവയ്ക്ക ഇട്ട് വേവിച്ചെടുക്കുക. പിന്നെ ലാസ്റ്റ് ഒരു നാല് കാടമുട്ടയാണ് ഞാനിവിടെ എടുത്തത്. കാടമുട്ട എടുത്തിട്ട് ചിക്കി അതിലോട്ട് ചേർക്കാം. അത്രയേ ഉള്ളൂ, സിമ്പിളാണ്.
അപ്പോൾ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി പൊപ്പനെ കൊണ്ടുവരണം, കുളിപ്പിക്കണം, ഫ്രഷാക്കണം, ചോറ് കൊടുക്കണം. അതാണ് ഇനി എൻ്റെ അടുത്ത പരിപാടി കേട്ടോ. ഗൈസ്, ഞാൻ പൊപ്പനെ വിളിക്കാൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലാണ്, അപ്പൊ കുടയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
സ്കൂളെത്തി പൊപ്പനെ വിളിച്ച് വരാണ്. അപ്പോൾ പൊപ്പയ്ക്ക് എൻ്റെ കയ്യിൽ ബാഗ് തന്നു കഴിഞ്ഞാൽ ആ വഴി ഇങ്ങനെ സോഫയിൽ കൂടെ ഇറങ്ങൽ എന്നും പതിവാണ്. പിന്നെ ചിലപ്പം ഓടി ഊഞ്ഞാലിലും സ്ലൈഡിലൊക്കെ കയറും, ആളുടെ ഇഷ്ടം പോലെ. അങ്ങനെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് ഞങ്ങൾ വീട്ടിലെത്തി. അതിനുശേഷം കുളിച്ച് ഫ്രഷായിട്ട് ചോറൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ആള് സാലഡ് കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. ഗോവയ്ക്ക് കുറച്ച് കഴിച്ചുള്ളൂ.
ചിണ്ടനെ വിളിച്ച് ഞങ്ങള് പോവാണ്. ചിണ്ട അംഗനവാടിയിൽ പോയി വരാം അല്ലേ? ഞങ്ങൾ ചിണ്ടനെ വിളിച്ചിട്ട് വരാണ്.
ചിണ്ടനെ കൊണ്ടുവന്ന് ഫ്രഷാക്കി സ്നാക്സ് ഒക്കെ കൊടുത്തു. ആ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ നോമ്പ് തുറയുടെ തിരക്കായി. തരിക്കഞ്ഞി ഉണ്ടാക്കിയാണ്. തരിക്കഞ്ഞിയുടെ വീഡിയോ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, വേണ്ടവർക്ക് ചെക്ക് ചെയ്യാം. ദാ ചിണ്ട സ്നാക്സ് ഒക്കെ കൊണ്ട് വെക്കാണ്, നോമ്പ് തുറക്കാനുള്ളതൊക്കെ റെഡിയാക്കി വെക്കാണ് രണ്ടുപേരും കൂടി. അങ്ങനെ
ഗൈസ്, അപ്പോ നോമ്പ് തുറക്കാനായിട്ട് മെയിൻ സംഭവമായിട്ടുള്ള ഡേറ്റ്സ് ഉണ്ട്. ആ ഈന്തപ്പഴം അല്ലെങ്കിൽ കാരക്ക കൊണ്ടാണല്ലോ നോമ്പ് തുറക്കുക. അപ്പൊ നമ്മൾ ഈന്തപ്പഴമാണ്, കുട്ടികൾക്കൊക്കെ ഈന്തപ്പഴം ആയത് ഇഷ്ടമായതുകൊണ്ട് ഈന്തപ്പഴം വാങ്ങി. പിന്നെ തണ്ണിമത്തൻ, പിന്നെ തരിക്കഞ്ഞിയുണ്ട്, നമ്മളിപ്പോ ഉണ്ടാക്കിയ തരിക്കഞ്ഞിയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പത്തിരിയും മീൻകറിയൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും ഇപ്പൊ കഴിക്കില്ല. ഇപ്പൊ നോമ്പ് തുറന്നിട്ട് ഇതാണ് കഴിക്കാൻ പോകുന്നത്. ലെമൺ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ സ്വതവേ ലെമൺ ജ്യൂസ് കുടിക്കാറില്ല, പക്ഷെ
വെള്ളം.
ലെമൺ ജ്യൂസ് നമ്മൾ സ്വതവേ അങ്ങനെ ഉണ്ടാക്കാറില്ല, വെറും വെള്ളമാണ് കുടിക്കാറ്. ഇന്ന് ഞാൻ വെറുതെ ഒന്ന് ഉണ്ടാക്കി വെച്ചെന്നുള്ളൂ. ദാഹമുണ്ട് നല്ല, അതുകൊണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ വെറും വെള്ളവും ഡേറ്റ്സും പിന്നെ എന്തെങ്കിലും ജ്യൂസ് ഐറ്റംസ് ആണ്. അപ്പം ഇന്ന് ജ്യൂസ് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇതാണ്. പിന്നെ ഇത് ബജി എന്ന് പറയും ഞങ്ങളിവിടെ.
പിന്നെ ചിലർ പക്കോട എന്നും പറയും.
അങ്ങനെ ബാങ്ക് വിളി കേട്ടപ്പോൾ ഞാൻ നോമ്പ് തുറക്കാണ്. അപ്പോൾ അവർക്ക് നോമ്പൊന്നുമില്ലെങ്കിലും അവിടെ കൊണ്ടുവച്ച ഭക്ഷണമൊക്കെ നോമ്പ് തുറക്കാനുള്ളതാണെന്നൊക്കെ അവർക്കറിയാം. വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ മമ്മി കഴിക്കുന്നത് കണ്ടപ്പം അവരവർക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുത്ത് കഴിക്കുകയാണ്. അവരുടെ കഴിക്കലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ എൻ്റെ മനസ്സും വയറും നിറയും. അപ്പോൾ നോമ്പൊക്കെ തുറന്നു, പ്രയറൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ദാ പത്തിരിയും മീൻകറിയും ഒക്കെ കഴിക്കുകയാണ്. ഇതാ കാണുന്നുണ്ടോ, മീനൊന്നും എടുത്തിട്ടില്ല, മീൻ കറി ചാറാണ് എനിക്കിഷ്ടം. അപ്പോൾ അവരും ചാറ് കൂട്ടിയിട്ട് തന്നെയാണ് കഴിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ചോറും കൂട്ടിയിട്ട് കഴിക്കണം. അങ്ങനെ പപ്പ പപ്പനെ വിളിക്കണം. അപ്പം പപ്പയ്ക്ക് ഒറ്റയ്ക്ക് കഴിക്കണം എന്നാണ് പറയണത്. ഇനി പപ്പയ്ക്ക് പപ്പ എരിവുള്ളത് കൊണ്ട് എരുണ്ട് എരുണ്ടെന്ന് പറഞ്ഞാൽ നടക്കുകയാണ്, കുറച്ച് കഴിക്കുന്നുള്ളൂ. ഇനി പത്തിരി മാത്രം ആൾ സെപ്പറേറ്റ് എടുത്ത് കഴിക്കും. അപ്പോൾ ഞാൻ ചോറ് കഴിക്കുകയാണ്. ഗോവയ്ക്കുണ്ട്, മീൻകറി ഉണ്ട് ഒക്കെ കൂട്ടിയിട്ട്. അപ്പോൾ പപ്പയ്ക്കും ചിന്തയ്ക്കും വേണ്ടാന്ന് പറഞ്ഞു. കാരണം അവര് പത്തിരിയും ദോശയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വന്നിരിക്കുന്നതാണ് എന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടിയിട്ട്, വേറെ ഒന്നുമല്ല. അവർക്ക് ഉറക്കം വരുന്നുണ്ട്. ചോറൊന്നും വേണ്ട, ചുമ്മാ ഇവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. ഇരിക്കുകയാണ്. ഒരു പത്തര ആയിട്ടുണ്ട്. നേരത്തെ ഞാൻ പത്തിരിയൊക്കെ കഴിച്ചപ്പോൾ ചിന്നയും പപ്പയും ദോശയും പത്തിരിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഇനി ചോറ് വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആവശ്യമില്ല, പക്ഷെ ചോറൊക്കെ വേസ്റ്റ് ചെയ്യണ്ടേ, അവരും കഴിക്കുന്നില്ല. അപ്പോൾ കുറച്ച് ചോറുള്ളത് ഞാൻ കഴിക്കുകയാണ്. ഗോവയ്ക്കുണ്ട്, മീൻകറിയുണ്ട് ഒക്കെ കൂട്ടിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ നോമ്പിന് ഒരു നേരമെങ്കിലും ചോറ് കഴിച്ചില്ലെങ്കിൽ അങ്ങനെ ടയേർഡാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ചോറെടുത്ത് കഴിക്കുന്നത്. ഗൈസ്, അപ്പൊ എങ്ങനെയുണ്ട് ഞങ്ങളുടെ വ്ളോഗ് ഇന്നത്തെ? ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലാത്തവർ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you, bye.